നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനി വാരാന്ത്യത്തിലേക്ക് കടന്നപ്പോൾ മഞ്ഞിലും ഐസിലും വഴുതി വീണു. അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചു. ശനിയാഴ്ച പുലർച്ചെ മഞ്ഞ് മൂടിയ അവസ്ഥ കാരണം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വടക്കും കിഴക്കും ഏറ്റവും മഞ്ഞ് മൂടിയ പ്രദേശങ്ങളെക്കുറിച്ചും ഇതിനകം ഗുരുതരമായ അപകടങ്ങൾ എല്ലായിടത്തും ഉണ്ടായി. ജർമ്മൻ കാലാവസ്ഥാ സേവനവും നീന ആപ്പും രാത്രിയിൽ കറുത്ത ഐസിനെ കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. തണുത്തുറഞ്ഞ പ്രദേശങ്ങളിൽ മൈനസ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പുണ്ടായി. കിഴക്കൻ ജർമ്മനിയിൽ ചാറ്റൽ മഴയും മൂടൽ മഞ്ഞും കറുത്ത ഐസിന്റെ അപകട സാധ്യത സൃഷ്ടിച്ചു. ഇതിന്റെ ഫലമായി അതിരാവിലെ തന്നെ നിരവധി അപകടങ്ങൾ ഉണ്ടായതിൽ പതിമൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഔട്ടോബാൻ ഒന്നിൽ അഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. കറുത്ത ഐസ് ശനിയാഴ്ച രാവിലെ മുതൽ പല പ്രദേശങ്ങളിലും മഞ്ഞു മൂടിയ അവസ്ഥ ഉണ്ടാക്കി. ബ്രാൻഡൻബുർഗിൽ മാത്രമായി കറുത്ത ഐസ് കാരണം നൂറ്റി ഇരുപത് അപകടങ്ങളാണ് ഉണ്ടാക്കിയത്. ശനിയാഴ്ച രാവിലെ മുതൽ പോട്സ്ഡാമിൽ ഒരു ബസും ഓടുന്നില്ല. കാലാവസ്ഥ കാരണം പോട്സ്ഡാമിലെ നഗരപ്രദേശത്തെ ബസ് സർവീസ് നിലവിൽ നിർത്തിവെച്ചിരിക്കുന്നതായിട്ടാണ് പൊതുഗതാഗത കമ്പനി പോട്സ്ഡാം അറിയിച്ചത്. ഒറാനിയൻബർഗിൽ കറുത്ത ഐസ് മൂലം വാഹനങ്ങൾ നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ബ്രാൻഡൻബുർഗിൽ ബി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറിൽ രാത്രിയിൽ കറുത്ത ഐസിൽ ഒരു വനിതാ ഡ്രൈവർക്ക് കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവരും അവരുടെ എട്ട് മാസം പ്രായമുള്ള കുട്ടിയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എസ് എ സംസ്ഥാനത്തിലെ അപകടത്തിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ മരിച്ചു. മഞ്ഞുമൂടിയ അപകടങ്ങൾ വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ഹാംബുർഗിലെ റോഡുകളിൽ കാണാമായിരുന്നു. മേക്ലൻബർഗ് വെസ്റ്റേൺ പൊമറേനിയയുടെ കിഴക്കൻ പകുതിയിൽ മഞ്ഞുമൂടിയ റോഡുകൾ കാരണം രാത്രിയിൽ ഒരു ഡസനിലധികം അപകടങ്ങളാണ് സംഭവിച്ചത്. ബെർലിൻ നഗരത്തിലെ വഴുവഴുക്കലുള്ള നടപ്പാതയിൽ വീഴാതിരിക്കാൻ കാൽനട യാത്രക്കാർക്ക് പരസ്പരം പിന്തുണയ്ക്കേണ്ടി വന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും തണുപ്പുള്ള ക്രിസ്മസ് ദിനങ്ങളാണ് കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥാ വർഷം റെക്കോർഡ് താഴ്ന്ന നിലയിലാണ് അവസാനിക്കുന്നത്. സ്വകാര്യ വെടിക്കെട്ട് നിരോധിക്കണമെന്ന് ജർമ്മൻ മെഡിക്കൽ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സിൽവസ്റ്റർ ദിനത്തിലും പുതുവത്സരാഘോഷത്തിലും പൊതു സ്വകാര്യ വെടിക്കെട്ടുകൾ നിരോധിക്കണമെന്നാണ് ജർമ്മനിയുടെ കേന്ദ്ര മെഡിക്കൽ പ്രൊഫഷണൽ ബോഡിയുടെ തലവൻ ആവശ്യപ്പെട്ടത്. നിയമവിരുദ്ധമായ വെടിക്കെട്ടുകൾ ഉൾപ്പെടെ നിരോധിക്കണമെന്നാണ് ആവശ്യം. നിരോധനത്തിന് സാംസ്കാരികമായി യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബെർലിൻ, മ്യൂണിക്ക് തുടങ്ങിയ നഗരങ്ങളിൽ പുതുവത്സരാഘോഷങ്ങൾ അരാജകത്വത്തിന്റെ രംഗങ്ങളായി മാറിയ ശേഷം വെടിക്കെട്ട്, മനഃപൂർവ്വമല്ലാത്ത പരിക്കുകൾ, മൃഗസംരക്ഷണം എന്നിവ ഉൾപ്പെടുന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ആശങ്ക ജർമ്മനിയിൽ വർദ്ധിച്ചു വരികയാണ്. ജർമ്മനിയിൽ ഡിസംബർ ഇരുപത്തി ഒമ്പത് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രമേ നിയമപരമായി പടക്കങ്ങൾ വിൽക്കാൻ കഴിയുകയുള്ളൂ.
ജർമ്മനിയിലെ മെറ്റൽ ഇലക്ട്രിക്കൽ വ്യവസായ മേഖല രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൊഴിലുടമകൾ തുടർച്ചയായ ജോലി വിട്ട വെട്ടിക്കുറയ്ക്കലുകൾ പ്രതീക്ഷിക്കുന്നതായി മുന്നറിയിപ്പ് നൽകി. ഉയർന്ന ഊർജ തൊഴിൽ ചെലവുകൾ കാരണം പുതുവർഷത്തിൽ പതിനായിരക്കണക്കിന് കൂടുതൽ തൊഴിൽ നഷ്ടം ഉണ്ടാകുമെന്നാണ് തൊഴിലുടമകളുടെ സംഘടനയായ ഗസാംറ്റ് മെറ്റൽ ഫെറൈൻ പ്രതീക്ഷിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ബ്യൂറോക്രസിയെ നേരിടാൻ സർക്കാർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഗസാംറ്റ് മെറ്റൽ സിഇഒ ഒലിവർ സാൻഡർ ആവശ്യപ്പെടുന്നത്. തൊഴിലുടമകളുടെ സംഘടനയായ ഗസാംറ്റ് മെറ്റൽ ജർമ്മനിയിലെ കമ്പനികൾക്ക് ഉയർന്ന ഉൽപാദന ചെലവ് കുറ്റപ്പെടുത്തുന്നു. കമ്പനികൾക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉൽപാദനത്തിലെ ഉപയോഗക്കുറവ് നിലനിർത്താൻ കഴിയില്ല. നിലവിൽ പ്രതിമാസം പതിനായിരം തൊഴിലവസരങ്ങളാണ് നഷ്ടപ്പെടുക. ജർമ്മനിയിൽ നികുതികൾ, ഊർജ്ജ ചെലവുകൾ, തൊഴിൽ ചെലവുകൾ എന്നിവ വളരെ ഉയർന്നതാണ്. അതിനാൽ ഇവിടെ ഉൽപാദനം പല കമ്പനികൾക്കും ലാഭകരമല്ല. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായി ഈ മേഖലയിലെ തൊഴിൽ തുടർച്ചയായി കുറഞ്ഞു വരികയാണെന്നും കൂടാതെ ഹ്രസ്വകാലത്തേക്കെങ്കിലും ഈ പ്രവണത മാറില്ലെന്നും ഗസാംറ്റ് മെറ്റൽ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷാരംഭം മുതൽ മെറ്റൽ ഇലക്ട്രിക്കൽ വ്യവസായത്തിൽ നഷ്ടപ്പെട്ടത് അറുപതിനായിരത്തോളം തൊഴിലവസരങ്ങളാണ്. മെച്ചപ്പെട്ട മത്സര സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ തൊഴിലുടമകൾ സർക്കാരിനോട് ആഹ്വാനം ചെയ്തു. യൂറോപ്യൻ യൂണിയൻ നിയന്ത്രണങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ചും ഇ യുവിന്റെ ബ്യൂറോക്രസിക്കെതിരെയുള്ള കർശനമായ നിലപാട് സ്വീകരിക്കാൻ ഗസാംറ്റ് മെറ്റലിന്റെ തലവൻ ജർമ്മൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇ യു കമ്മീഷൻ നിയമപരമായ നിയമങ്ങൾ പാലിക്കുന്നതിന് നിയമ നടപടികൾ ഭേദഗതികൾ വരുത്തുന്നതിനും ഈ വർഷം ഒരു പുതിയ റെക്കോർഡ് ഉണ്ടാക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നിന് നടക്കാനിരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിൽ ഗതിമാറ്റത്തിന്റെ തുടക്കം കുറിക്കാൻ ചാൻസലർ ഫെഡറിക് മെർസിനോട് തലവൻ ആവശ്യപ്പെട്ടു. വടക്കൻ ജർമ്മനിയിലെ ഹാനോവറിൽ ഡ്രോണുകൾ വ്യോമഗതാഗതം തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. കുറഞ്ഞത് അഞ്ച് ഡ്രോണുകളാണ് കണ്ടെത്തിയത്. വടക്കൻ ജർമ്മൻ സംസ്ഥാനമായ ലോവർ സാക്സണിയിലെ ഹാനോവറിൽ അജ്ഞാത ഡ്രോണുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് വിമാനഗതാഗതം തടസ്സപ്പെട്ടതായി ഹാനോവർ വിമാനത്താവള വക്താവ് അറിയിച്ചത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം രാത്രി ഒൻപത് നാൽപ്പത്തിയേഴ് മുതൽ ശനിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് പതിനാറ് വരെയാണ് ഹാനോവർ വിമാനത്താവളം അടച്ചുപൂട്ടിയത്. അടച്ചുപൂട്ടൽ കാരണം ഏഴ് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. അതിൽ ബ്രേമൻ, ഡൂസൽഡോർഫ്, ഫ്രാങ്ക്ഫർട്ട് എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളും ഉൾപ്പെടുന്നു. ഫ്രാങ്ക്ഫർട്ടിലേക്കും പാരീസിലേക്കുമുള്ള കണക്ഷനുകൾ റദ്ദാക്കി. രണ്ട് വിമാനങ്ങൾ ഹാനോവറിൽ ഇറങ്ങാൻ കഴിയാത്തതിനാൽ ശനിയാഴ്ച പുറപ്പെടാൻ കഴിഞ്ഞില്ല. സ്വിറ്റ്സർലൻഡിൽ ക്രിസ്മസും ഫാദർ സെബാസ്റ്റ്യൻ തയ്യിലിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലിയും ആഘോഷിച്ചു. സ്വിറ്റ്സർലൻഡിലെ എഗ്ഗിൽ സീറോ മലബാർ സമൂഹത്തിന് ഈ വർഷത്തെ ക്രിസ്മസ് ഇരട്ടി മധുരമായി. ഇടവവികാരി ഫാദർ സെബാസ്റ്റ്യൻ തയ്യിലിന്റെ പൗരോഹിത്യ തിരുപ്പട്ട സ്വീകരണത്തിന്റെ സുവർണ ജൂബിലിയും ക്രിസ്മസും സംയുക്തമായിട്ടാണ് ആഘോഷിച്ചത്. ആഘോഷങ്ങളുടെ ഹൃദയത്തുടിപ്പായി അർപ്പിക്കപ്പെട്ട വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സെബാസ്റ്റ്യൻ തയ്യിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ക്രിസ്മസിന്റെ സന്തോഷം പങ്കുവയ്ക്കുന്ന സാംസ്കാരിക സന്ധ്യയ്ക്ക് തുടക്കമായി. എലേന, ജിയാന, ജോഷുവ, ദിയ എന്നിവരുടെ മനോഹരമായ പ്രാർത്ഥനാഗാനത്തോടെ ആരംഭിച്ച ചടങ്ങിൽ ഫാദർ സെബാസ്റ്റ്യൻ തയ്യിൽ സ്വാഗതം ആശംസിച്ചു. ആഘോഷങ്ങളെ പ്രധാന ആകർഷണം കുട്ടികൾ അവതരിപ്പിച്ച നേറ്റിവിറ്റി പ്ലേ ആയിരുന്നു. മലയാള ഭാഷയിൽ അതീവ തന്മയത്വത്തോടെയാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. പ്ലേയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പാരീഷ് വക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്രിസ്മസ് പാപ്പയുടെ സന്ദർശനവും ജിങ്കിൾ ബെൽ ഗാനവും വളരെ നന്നായിരുന്നു. സൈമൺ വാളിപ്ലാക്കലിന്റെ ഗാനവും ജിമ്മി നസറത്തിന്റെ മിമിക്രിയും ചടങ്ങിന് മാറ്റുകൂട്ടി. യങ് കാത്തലിക് കെയർ ആലപിച്ച മനോഹരമായ കരോൾ ഗാനങ്ങൾ ക്രിസ്മസിന്റെ സംഗീതസാന്ദ്രമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. പരിപാടിയിൽ ജോമൻ പത്തുപറയിൽ നന്ദി രേഖപ്പെടുത്തി. യൂറോപ്പ് തണുത്തുറയുമ്പോൾ തെക്കൻ ഐസ്ലാൻഡിൽ അടുത്തിടെ വസന്തകാല സമാനമായ സാഹചര്യങ്ങളാണ് അനുഭവപ്പെടുന്നത്. ഗ്രിൻഡാവിക്കിൽ അസാധാരണമായി നേരിയ വെളിച്ചം വിതറി സൂര്യനുമെത്തി. പ്രിയരെ വരൂ, നമുക്ക് കുറച്ച് സൂര്യപ്രകാശത്തിനായി ഐസ്ലൻഡിലേക്ക് പറക്കാം എന്നാണ് യൂറോപ്യൻ ജനതയുടെ തണുപ്പിൽ നിന്നുള്ള ആശംസ. ക്രിസ്മസ് രാവിലെ ഒരു ഭ്രാന്തൻ തമാശ പോലെ തോന്നുന്നത് ഒരു ഊഷ്മള യാഥാർത്ഥ്യമായിരുന്നു. ജർമ്മനി ഉൾപ്പെടുന്ന ഇ യുവിൽ പലരും വിറയ്ക്കുകയും സ്കാർഫുകളും കട്ടിയുമുള്ള കോട്ടുകളും ധരിക്കുകയും ചെയ്യുമ്പോൾ വിദൂര വടക്കൻ ഭാഗത്തുള്ള തെർമോമീറ്റർ പെട്ടെന്ന് വേനൽക്കാല താപനിലയിലാണ് ഓടുന്നത്. കിഴക്കൻ ഐസ്ലാൻഡിലെ സെൽസ്യൂർഫെ ജോർഡിൽ ക്രിസ്മസ് രാവിൽ രാത്രി പതിനൊന്ന് മണിയോടെ അവിശ്വസനീയമായി പത്തൊമ്പത് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഐസ്ലാൻഡിൽ സാധാരണയായി ഐസ്, മഞ്ഞ്, കഠിനമായ കറുത്ത മഞ്ഞ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് ഡിസംബറിൽ. എന്നാൽ ഡിസംബർ ഇരുപത്തിനാലിന് ദ്വീപിന്റെ കിഴക്ക് മധ്യവേനൽ പോലെ തോന്നി. അമേരിക്കയിൽ ഇന്ത്യൻ വംശജനായ വിദ്യാർത്ഥി അറസ്റ്റിലായി. കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയതിനും സ്വന്തം വീടിന് തീയിടാൻ ശ്രമിച്ചതിനുമാണ് അറസ്റ്റ്. ടെക്സസ് സർവകലാശാലയിലെ അവസാന വർഷ വിദ്യാർത്ഥിയായ മനോജ് സായി ലല്ലയാണ് അറസ്റ്റിലായത്. മനോജ് തങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്ന് കുടുംബാംഗങ്ങളാണ് പോലീസിനെ അറിയിച്ചത്. പിന്നാലെ പോലീസ് വീട്ടിലെത്തി മനോജിനെ പിടികൂടുകയായിരുന്നു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ആയുധവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ മനോജിന് തടവിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ ബോണ്ടായി കെട്ടിവെക്കണം. ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച ഞായറാഴ്ച ഫ്ലോറിഡയിൽ നടക്കും. ഞായറാഴ്ച ഫ്ലോറിഡയിൽ നടക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് റഷ്യ സമ്മതിച്ചാൽ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഇരുപതിന സമാധാന പദ്ധതി നടപ്പാക്കാൻ താൻ തയ്യാറാണെന്നും സെലൻസ്കി പറഞ്ഞു. അമേരിക്കയിൽ കനത്ത മഞ്ഞുവീഴ്ചയുണ്ടായതിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് വിമാനങ്ങൾ റദ്ദാക്കി. നിരവധി സർവീസുകൾ വൈകി. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് അമേരിക്കയിൽ വ്യോമഗതാഗതം പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് വരെ ആയിരത്തിൽ അഞ്ഞൂറിലധികം വിമാന സർവീസുകളാണ് വിവിധ വിമാന കമ്പനികൾ രാജ്യത്തെമ്പാടും റദ്ദാക്കിയത്. ന്യൂയോർക്ക്, ചിക്കാഗോ വിമാനത്താവളങ്ങളാണ് പ്രതിസന്ധി നിലനിൽക്കുന്ന വിമാനത്താവളങ്ങളിൽ ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്നത്. കാനഡയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സ ലഭിക്കാതെ ഇന്ത്യക്കാരൻ മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു. വടക്കു പടിഞ്ഞാറൻ കാനഡയിലെ ആൽബർട്ടയിലുള്ള എഡ്സ്മോണ്ടിലെ ഗ്രേനൺസ് ആശുപത്രിയിൽ വെച്ചാണ് പ്രശാന്ത് ശ്രീകുമാർ എന്ന ഇരുപത്തിനാലുകാരൻ മരിച്ചത്. ചികിത്സ തേടി എട്ട് മണിക്കൂറോളം പ്രശാന്ത് കാത്തിരുന്നുവെന്ന ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികൾ പറയുന്നു. പ്രശാന്തിന്റെ മരണത്തിന് ഉത്തരവാദി ആശുപത്രി അധികൃതരാണെന്നും അവർ വ്യക്തമാക്കി. കാനഡയിലെ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ ജോലി ചെയ്തു വരികയായിരുന്ന മലയാളി യുവാവിനെ മോങ്ടണിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൊടുപുഴ ഒളമറ്റം അഞ്ചനവേലിൽ പീറ്ററിന്റെ മകൻ വർക്കി എന്ന ഇരുപത്തിമൂന്നുകാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷത്തിനായി മോങ്ടണിൽ എത്തിയതായിരുന്നു യുവാവ്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് എന്ന ക്രിസ്മസ് ആൽബം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.